ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി ആദ്യമേ നമുക്ക് കാരമൽ റെഡിയാക്കി എടുക്കണം. അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ തീ കുറച്ച് വെച്ച് വേണം, നല്ലപോലെ മെൽറ്റായി വരുമ്പോൾ ഇങ്ങനെ കളർ ചേഞ്ചായി വരും കേട്ടോ. ഇത് നമ്മൾ പ്ലം കേക്കിന് ചെയ്യുന്ന അത്രയും കളറങ്ങ് കൂട്ടി അത്രയും ഡാർക്ക് കളറാക്കേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റ് ഈ ഒരു ഷെയ്ഡിലൊക്കെ വന്നാൽ മതി കേട്ടോ. ഒത്തിരി ഡാർക്ക് ആവണ്ട, കാരണം നമ്മുടെ ഇതാണല്ലോ പ്ലം കേക്ക് ആണെങ്കിലൊന്നും ഒത്തിരി ഡാർക്കായിട്ട് വരേണ്ടത്, ക്യാരറ്റ് കേക്കിന് വേണ്ടിയല്ലേ. ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരുപാട് ഇപ്പോൾ അരക്കപ്പ് വെള്ളം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് എടുത്തുള്ളൂ, കുറച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ അത് പറ്റി നമുക്ക് ആ പരുവത്തിന് എടുക്കാമല്ലോ. പിന്നെ ഇത് അതൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അതിനകത്തോട്ട് ഞാൻ ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്യണമെങ്കിൽ അതിലിട്ട് നമ്മൾ ചെറുതിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഇത് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു അര കിലോ വരുന്ന കേക്കിൻ്റെ അളവായിട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് പറ്റി വരണം കേട്ടോ. ഇതിനകത്തോട്ട് ഈ സമയത്ത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് കഴിയുമ്പോൾ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പട്ട പൊടിച്ചതുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്രാമ്പു മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാമ്പുവും വേണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാം. പക്ഷേ ഗ്രാമ്പൂടൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടും. ഈ ഗ്രാമ്പു പൊടിച്ചത് ഇപ്പോൾ ഒരു വൺ ബൈ എയ്റ്റ് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചും കൂടെ ചേർക്കുന്നുണ്ട്, അത് പിന്നീട് നമ്മൾ ബാറ്റർ റെഡിയാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കും. പിന്നെ ഇതിലേക്ക് കുറച്ച് കിസ്മിസും കുറച്ച് കാഷ്യൂ അല്ലെങ്കിൽ ബദാമോ ഒക്കെ ചേർത്ത് കൊടുക്കാം, ടൂട്ടി ഫ്രൂട്ടിയൊക്കെ. പക്ഷേ അതൊക്കെ ലാസ്റ്റിൽ ചേർത്താൽ മതി. ഇത് ഓഫ് ചെയ്തതിന് ശേഷം കിസ്മിസ് മാത്രം ഇപ്പം ചേർത്ത് കൊടുക്കാം. അത് ബ്ലാക്ക് കളറിലാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പം നമ്മൾ ഏകദേശം റെഡിയായിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടെ അങ്ങ് പറ്റി വരുമല്ലോ. ആ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് ബദാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പം ടൂട്ടി ഫ്രൂട്ടി ഒന്നും ചേർക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ കിസ്മിസ് കുറച്ച് അല്പം ചേർക്കണം കേട്ടോ. ഇനി നമ്മൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മൈദ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു one by eight teaspoon baking സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു കപ്പാണ് മൈദ എടുക്കുന്നത്. സാധാരണ നമ്മൾ കേക്കിൽ ചെയ്യുമ്പം ഒരു കപ്പ് മൈദ എടുത്താൽ ഒരു ടീസ്പൂൺ തന്നെ ചേർക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഇച്ചിരി കുറച്ചാട്ടോ ചേർക്കുന്നത് ബേക്കിംഗ് പൗഡറൊക്കെ. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് അരിച്ചതിന് ശേഷം ഹാൻഡ് വിസ്ക് കൊണ്ട് ഇതേ കൂട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് രണ്ട് മുട്ടയാണ്. അപ്പം ചെറിയ മുട്ടയാണെങ്കിൽ ഒരെണ്ണം കൂടെയൊക്കെ എടുക്കാം. ഇപ്പം നമ്മുടെ ഒരു വലിയ മുട്ടയാണ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ ചേർക്കുമ്പം തന്നെ വെയിറ്റ് കൂടുകയും ചെയ്യും കേട്ടോ. എന്തായാലും രണ്ട് മുട്ട എടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്ന ആ മുട്ടയുടെ സ്മെല്ലൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണാണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് നമ്മളിപ്പോൾ ആദ്യമേ അരക്കപ്പ് പഞ്ചസാര കാരമൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഒരു അരക്കപ്പ് അരക്കപ്പ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ എടുത്തോണ്ട് പഞ്ചസാര പൊടിച്ചത്. ഇപ്പോൾ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർക്കാം. ഇത് ആവറേജ് ഒരു മധുരം കേട്ടോ, ആ ഒരു അളവിലാണ് ഞാൻ ചേർക്കുന്നത്. അപ്പം മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റം വരുത്താം. അതുകൊണ്ട് പഞ്ചസാര ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞത്. ഒരു മുക്കാൽ കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഓയിലൊന്നും ഒരുപാടങ്ങ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഒരു അര കിലോയുടെ ഒരു കാൽ കപ്പ് വരെ മതി, ഒരു അറുപത് എം എൽ കേട്ടോ. പിന്നെ ഒരു വൺ ബൈ എയ്റ്റ് ടീസ്പൂണ് ഗ്രാമ്പു കൂടെ ചേർക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ കാൽ ടീസ്പൂണാണ് ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ട് ആദ്യമേ കുറച്ചിട്ട് ബാക്കിയോടെ വെച്ചിട്ട് ബാറ്റർ റെഡിയാക്കുമ്പോൾ അതിനകത്തോട്ട് ഇട്ടാൽ മതി. ഇപ്പം നമ്മൾ ആദ്യമേ ഒരു മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ക്യാരറ്റ് എല്ലാം കൂടെ ചേർത്തിട്ട് അത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. തണുത്തതിന് ശേഷമേ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ നമുക്ക് തലേന്നേ വേണമെങ്കിൽ റെഡിയാക്കിയൊക്കെ വെക്കാം. എന്നിട്ട് പിറ്റേന്ന് നമുക്കിത് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നല്ലൊരു കളറും കൂടെ വന്നിട്ടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. ഇപ്പം നമ്മൾ ഇങ്ങനെ കാരമൽ ചെയ്തിട്ട് തന്നെ അങ്ങനെ ക്യാരറ്റ് ചേർക്കണം അങ്ങനെ ഇതില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാരമൽ വേണ്ട എന്നുണ്ടെങ്കിൽ പഞ്ചസാര പൊടിച്ചത് കുറച്ചും കൂടെ കൂടുതൽ ഒരു ഒന്നേകാൽ കപ്പൊക്കെ എടുക്കുക. എന്നിട്ട് ഡയറക്റ്റ് ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. കുറച്ച് നട്ട്സും ഒക്കെ ചേർത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റ് കൂടുതൽ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഈ സമയത്ത് നമ്മൾ ഓവറായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കൽ പതുക്കെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇത് നമുക്ക് ഒരു കേക്ക് ടിന്നിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു ആറ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാട്ടോ ഞാനിത് മാറ്റുന്നത്. എന്നിട്ട് നമുക്കത് ഇപ്പം റൗണ്ടിലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. സ്ക്വയർ ടിന്നുണ്ടെങ്കിൽ സ്ക്വയർ ടിന്നിലെടുക്കാം. ഒരിത് ഞാൻ ചെയ്യുന്നത് നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ. അപ്പോൾ ആദ്യം ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ഓവന്. എന്നിട്ട് ഒരു നൂറ്റി എഴുപത് ഡിഗ്രിയിൽ ഒരു അരമണിക്കൂർ, അത് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ്, പിന്നെ ഓരോരുത്തരുടെ ഓവൻ്റെയൊക്കെ അനുസരിച്ച് മാറ്റമൊക്കെ വരും. ചിലർക്ക് ചില നമ്മൾ ചില കേക്കുകൾ ചെയ്യുമ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കേക്ക് ടിൻ ഒരു ഇച്ചിരി വലിപ്പമുള്ളത് കൊണ്ടുകൂടെ ഇച്ചിരി സമയം കുറച്ചെടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ഒരു നാൽപ്പത് മിനിറ്റൊക്കെ നമ്മളൊരു അഞ്ചര ഇഞ്ചിൻ്റെയൊക്കെ ആണെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ എടുക്കും. പിന്നെ മേളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂവോ അല്ലെങ്കിൽ ബദാമോ ഇതേ കൂട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്താൽ മതി. ഇത് സെയിം നമുക്ക് ഇഡലി പാത്രത്തിലൊക്കെ വെച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്യാം. അതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ദിവസത്തിന് ശേഷം കേട്ടോ ഞാനിത് കട്ട് ചെയ്യുന്നത്. ഒരു ദിവസം കഴിഞ്ഞ് ചെയ്യുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ് കൂടുതൽ തന്നെ വരുന്നത് കേട്ടോ. അത് ഏത് കേക്ക് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. ഇത് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പ്ലം കേക്കൊക്കെ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന കൂട്ട് തന്നെ ആയിരിക്കും. ഇത് ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് കട്ട് ചെയ്യണമെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇത് നമുക്കിപ്പോൾ രണ്ട് സൈഡായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരേ അല്ല, ഇതിപ്പോൾ ഞാൻ ഓരോന്നും ട്രയാങ്കിൾ ഷേപ്പ് ആ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്കല്ലാതെ നമ്മളിപ്പോൾ സ്ക്വയർ ടിന്നിലൊക്കെ ഒഴിച്ചിട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്യണമെങ്കിൽ ആ രീതിയിലും കട്ട് ചെയ്തെടുക്കാം. സൈഡ് രണ്ടും കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.